നരേന്ദ്രമോദി ഇതാ ബ്രൂണയിലും എത്തിക്കഴിഞ്ഞു. മൂന്നാം വരവിലും ലോകരാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ ശക്തമാക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് Modi. Brunei സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുകയാണ് ഇതിലൂടെ നരേന്ദ്രമോദി. ലോകത്തെ കോടീശ്വരൻ കൂടിയായ brunei സുൽത്താൻ ഹസനാൽ ബോൾക്കിയുടെ ക്ഷണപ്രകാരമാണ് 2 ദിവസത്തെ സന്ദർശനത്തിനായി Modi ബ്രൂണയിൽ എത്തിയത്. ഇരു രാജ്യങ്ങളുമായി 4 പതിറ്റാണ്ട് നീളുന്ന നയതന്ത്ര ബന്ധത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാനാണ് Modi പറന്നെത്തിയിരിക്കുന്നത്. സ്നേഹോഷ്മളമായ സ്വീകരണമാണ് brunei നരേന്ദ്രമോദിക്ക് അവിടെ ഒരുക്കിയിരുന്നത്. തെക്കുകിഴക്കൻ ഏഷ്യയിലേക്ക് പോലും ഇന്ത്യ തന്റെ സ്വാധീനം വ്യാപിപ്പിക്കുന്ന കാഴ്ചയാണ് ഈ നീക്കത്തിലൂടെ ലോകം കാണാൻ പോകുന്നത്. മൂന്നാം വരവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നീക്കങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് ആഗോളതലത്തിൽ ചർച്ചയാകുന്നത്. മോദിയുടെ മോസ്കോ സന്ദർശനവും കീവ് സന്ദർശനവും ഒക്കെ വലിയ വാർത്താ പ്രാധാന്യമാണ് നേടിയത്. ഇപ്പോൾ ദാ സിംഗപ്പൂർ brunei സന്ദർശനം കൊണ്ട് Modi വീണ്ടും ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. മാത്രവുമല്ല, brunei സന്ദർശിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന സവിശേഷത പോലും നരേന്ദ്രമോദി സ്വന്തമാക്കി കഴിഞ്ഞു. എന്താണ് ഈ യാത്രയിലൂടെ Modi ലക്ഷ്യമിടുന്നത്? നമുക്ക് നോക്കാം. അതിനു മുൻപ് ഒരു കാര്യം, മോദിയുടെ വിദേശ സന്ദർശനങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ചെയ്യണേ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സിംഗപ്പൂർ brunei സന്ദർശനം പുരോഗമിക്കുകയാണ്. 6 വർഷത്തിനു ശേഷം സിംഗപ്പൂർ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി സിംഗപ്പൂർ പ്രസിഡന്റ് തർമൻ ഷൺമുഖരത്നം ഉൾപ്പെടെയുള്ളവരുമായി കൂടിക്കാഴ്ചയാണ് ലക്ഷ്യം. ഇതിനു പുറമെ വിവിധ കമ്പനി മേധാവികളുമായി Modi ചർച്ച നടത്തുന്നുമുണ്ട്. ആരോഗ്യം, നൈപുണ്യശേഷി, ഡിജിറ്റൽ ഉൾപ്പെടെയുള്ള മേഖലകളിൽ കൈകോർക്കാനുള്ള പദ്ധതികൾക്ക് ധാരണയുണ്ടാകുമെന്നാണ് സൂചന. ഉഭയകക്ഷി ചർച്ചകൾക്കായി ആദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി brunei സന്ദർശിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. മൂന്നാം തവണയും ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിച്ചാണ് Modi ഈ ചരിത്രത്തിന് ബ്രൂണയിൽ എത്തിച്ചേർന്നത്. പ്രതിരോധം, വ്യാപാരം, നിക്ഷേപം, ഊർജം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ സഹകരണത്തിനുള്ള പദ്ധതികൾ brunei സുൽത്താൻ ഹസനൻ ബോൽക്കിയുമായി Modi ചർച്ച ചെയ്യുമെന്നാണ് വിവരം. ഇന്ത്യയും brunei തമ്മിലുള്ള നയതന്ത്ര ബന്ധം ആരംഭിച്ചിട്ട് 40 വർഷം തികയുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് മോദിയുടെ സന്ദർശനം ആഗോളതലത്തിൽ വലിയ ചർച്ചയുണ്ടാക്കുന്നത്. ബ്രൂണയുമായി ഏറെ നാളായി തുടരുന്ന ബന്ധം കൂടുതൽ ശക്തമാക്കുകയെന്നാണ് നരേന്ദ്രമോദിയുടെ ലക്ഷ്യം. പ്രതിരോധം, വ്യാപാരം, നിക്ഷേപം, ഊർജം തുടങ്ങിയ വിവിധ മേഖലകളിൽ സഹകരണം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് നടത്തുന്ന ദ്വിരാഷ്ട്ര പര്യടനത്തിന്റെ ആദ്യ പടിയായാണ് പ്രധാനമന്ത്രി ബ്രൂണയിൽ ഇറങ്ങിയത്. വിമാനത്താവളത്തിൽ കിരീടാവകാശി അൽ മുഹ്ദദി ബില്ലായുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയ Modi ഇന്ന് സുൽത്താൻ ഹസനുൻ ബുൽക്കിയുമായി രാജകുടുംബത്തിലെ മറ്റു പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തും. ബ്രൂണയിലെ ഉമർ അലി സൈഫുദ്ദീൻ മസ്ജിദിലും Modi സന്ദർശനം നടത്തിയിട്ടുണ്ട്. രാജ്യത്തെ ഇന്ത്യൻ ഹൈക്കമ്മീഷനോട് ചേർന്ന് അനുബന്ധ ഓഫീസും ഉദ്ഘാടനം ചെയ്തു. ബ്രൂണയിലെ ഇന്ത്യൻ പ്രവാസി സമൂഹവുമായി അദ്ദേഹം ആശയവിനിമയം നടത്തിയിട്ടുമുണ്ട്. ഇന്ത്യൻ കുടിയേറ്റം ഒരു നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന ബ്രൂണയിൽ 14,000 ഇന്ത്യക്കാരാണ് ആകെയുള്ളത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ 40-ാം വാർഷികം ആഘോഷത്തിനിടെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനമെന്ന സവിശേഷതയും ഇവിടെയുണ്ട്. 2013 ആസിയാൻ ഉച്ചകോടിക്കായി എത്തിയ മൻമോഹൻ സിംഗിനു ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യത്തെത്തുന്നത്. brunei സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം പ്രധാനമന്ത്രി സിംഗപ്പൂരിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്യും. 2014 ആദ്യമായി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദി എത്തുന്നത്.
അന്ന് മുതൽ അദ്ദേഹം പല വിദേശ യാത്രകളും നടത്തിയിട്ടുണ്ട്. അതിനെല്ലാം അന്ന് വലിയ രീതിയിൽ അദ്ദേഹം വിമർശനത്തിന് ഇരയായിട്ടുമുണ്ട്. കോവിഡ് ഈ യാത്രകളെ മന്ദഗതിയിലാക്കിയെങ്കിലും പൂർവാധികം ശക്തിയായി Modi തന്റെ വിദേശ യാത്രകളെ പുനരുജ്ജീവിപ്പിക്കുകയാണ്. മോദിയുടെ എല്ലാ ഉഭയകക്ഷി യാത്രകളും രാജ്യാന്തര തലത്തിൽ വലിയ ചർച്ചകളും ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ ഭരണാധികാരികളുടെ ഉഭയകക്ഷി യാത്രകൾ രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും കരാറുകളിൽ ഒപ്പുവെച്ച് അവ അംഗീകരിക്കുന്നതിനും മാത്രമുള്ളതാണ്. അതേസമയം US president അടക്കമുള്ള ലോക നേതാക്കളുടെ യാത്രകൾ രാജ്യാന്തര തലത്തിൽ വലിയ ശ്രദ്ധ നേടുകയും ചെയ്യാറുണ്ട്. ഈ ഗണത്തിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ യാത്രകളും ഉയരുകയാണ് എന്ന് വേണം ഇക്കുറി മനസ്സിലാക്കാൻ. മോദിയുടെ അന്താരാഷ്ട്ര യാത്രകളെ മാധ്യമങ്ങൾ പിന്തുടരുകയും അതിനെക്കുറിച്ച് നിരന്തരം സംസാരിക്കുകയും ചെയ്യുമ്പോൾ ലോക നേതാക്കളിലേക്ക് Modi പ്രഭാവം കൂടി കടന്നു വരികയാണോ എന്ന സംശയം നമുക്ക് ഉടലെടുക്കുന്നത് വളരെ സ്വാഭാവികമാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ലോകരാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലെല്ലാം തന്നെ Modi വിമാനത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. സഞ്ചാരപ്രിയൻ എന്ന വിളിപ്പേര് കോവിഡ് ഏൽപ്പിച്ച ഇടവേള മായ്ച്ചുവെങ്കിലും വീണ്ടും വിദേശയാത്രകളിൽ സജീവമാകുകയാണ് Modi. സത്യപ്രതിജ്ഞ കഴിഞ്ഞ് കേവലം 3 മാസമാകുമ്പോൾ നാലാമത്തെ വിദേശയാത്രയ്ക്കാണ് സെപ്റ്റംബർ 3-ന് Modi തുടക്കമിട്ടത്. ഈ 4 യാത്രകളുടെയും ഭാഗമായി Modi എത്തിച്ചേരുന്നത് 7 രാജ്യങ്ങളിലേക്കാണ് എന്നതും പ്രത്യേകതയാണ്. ദശാബ്ദങ്ങളായി ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ എത്താൻ മറന്ന അല്ലെങ്കിൽ പ്രാധാന്യം കൽപ്പിക്കാതിരുന്ന ചെറു രാജ്യങ്ങളിൽ പോലും യാത്രകളിൽ Modi പ്രാധാന്യം നൽകുന്നുണ്ട്. തെക്കുകിഴക്കൻ ഏഷ്യയിലെ 2 കുഞ്ഞു രാജ്യങ്ങളിലേക്കാണ് Modi നാലാം യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. വലിപ്പത്തിൽ കുഞ്ഞന്മാരാണെങ്കിലും സമ്പന്നതയിൽ കരുത്തന്മാരായ സിംഗപ്പൂരും ബ്രൂണയുമാണത്. ഇതിൽ ബ്രൂണയിലേക്ക് Modi നടത്തുന്നത് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ ഉഭയകക്ഷി യാത്ര എന്നതും വലിയ സവിശേഷതയാണെന്ന് പറഞ്ഞല്ലോ. ഈ സന്ദർശനത്തിൽ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് എന്തൊക്കെയാണ്, എന്തിനാവും ഈ യാത്ര എന്ന കാര്യങ്ങൾ വരും ദിനങ്ങളിലാണ് നമുക്ക് മനസ്സിലാവുക. 2 ദിവസത്തെ സന്ദർശനത്തിൽ ഇന്ത്യ brunei ബന്ധം ശക്തിപ്പെടുത്തുകയും ഇരു രാജ്യങ്ങളും തമ്മിൽ 40 വർഷമായുള്ള നയതന്ത്ര ബന്ധം പുതുക്കുകയുമാണ് Modi ലക്ഷ്യമിടുന്നത്. ബ്രൂണയുടെ ഭരണാധികാരിയായ ഹസനൂർ ബോൽക്കിയുടെ ക്ഷണപ്രകാരമാണ് മോദിയുടെ സന്ദർശനം. ചില്ലറക്കാരനല്ല മോദിയെ ക്ഷണിച്ചിരിക്കുന്നത്. ആരാണ് ഇദ്ദേഹം എന്നുകൂടി പറയാം. ബ്രൂണയുടെ ഭരണാധികാരി എന്ന പ്രത്യേകത മാത്രമല്ല അദ്ദേഹത്തിനുള്ളത്, മറിച്ച് ലോകത്തിലെ ഏറ്റവും ധനികനായ ഭരണാധികാരികളിൽ ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. ആഡംബരത്തിന്റെ മറുവാക്കായ അദ്ദേഹത്തിന്റെ ജീവിതം ലോകത്തിന് എന്നും കൗതുകമുണർത്തുന്ന ഒന്നാണ്. ആഡംബര കാറുകൾ കൊണ്ടും കൊട്ടാരവും ആർഭാട ജീവിതങ്ങളൊക്കെ കൊണ്ട് അദ്ദേഹം വാർത്തകളിൽ പല കുറി ഇടം നേടിയിട്ടുണ്ട്. 57 വർഷമായി ബ്രൂണയുടെ ഭരണാധികാരിയായ ഹസനുൽ ബോൽക്കിയ ബ്രിട്ടനിലെ എലിസബത്ത് രാജ്ഞിക്ക് ശേഷം ഏറ്റവും കൂടുതൽ കാലം ഭരണാധികാരിയായ രാജാവ് എന്ന ചരിത്ര നേട്ടവും സ്വന്തമാക്കിയിട്ടുണ്ട്. 1967 മുതൽ ബ്രൂണയുടെ രാജാവാണ് അദ്ദേഹം. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനും വർഷങ്ങൾക്ക് ശേഷമാണ് brunei സ്വാതന്ത്ര്യത്തിലേക്ക് കടക്കുന്നത്. കൂടാതെ രാജ്യത്തെ ഏകീകൃത നിയമനിർമ്മാണ സഭയായ ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ അധികാരിയും അദ്ദേഹമാണ്. ഇതെല്ലാം നിയന്ത്രിക്കുന്നത് അദ്ദേഹം ഒരൊറ്റ മനുഷ്യനാണ്. രാജ്യത്തിന്റെ സമ്പത്ത് പ്രദാനം ചെയ്യുന്നത് പ്രധാനമായും പെട്രോളിയം, പ്രകൃതിവാതക പാടങ്ങളിൽ നിന്നൊക്കെയാണ്. 1990കളിലും 2000കളിലും ലോകരാജ്യങ്ങളെ ഞെട്ടിച്ച സാമ്പത്തിക വളർച്ച ബ്രൂണയെ ഒരു വ്യാവസായിക രാജ്യമാക്കി മാറ്റി. ഇതിന് പിന്നിലെ അദ്ദേഹത്തിന്റെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. 1999-നും 2008-നും ഇടയിൽ GDP 56% വർദ്ധിച്ചത്. രാഷ്ട്രീയ സ്ഥിരത അതിന്റെ പൗരന്മാർക്ക് ഒരു ക്ഷേമ രാഷ്ട്രം തന്നെ ഒരുക്കി. ഭവനം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ വളരെ ഉയർന്ന തലത്തിലുള്ള രാജ്യം കൂടിയാണ് brunei. സിംഗപ്പൂരിന് ശേഷം തെക്കുകിഴക്കൻ ഏഷ്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്ഥാനമാണ് brunei സ്വന്തമാക്കിയത്.
ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് പ്രകാരം വാങ്ങൽ ശേഷി തുല്യതയിൽ പ്രതിശീർഷ മൊത്ത ആഭ്യന്തര ഉൽപാദനമനുസരിച്ച് brunei ലോകത്ത് 9ാം സ്ഥാനത്തുമാണ്. ശരിക്കും പറഞ്ഞാൽ വലിയ സമ്പന്ന രാഷ്ട്രമാണ് ഈ കുഞ്ഞു brunei. 1984 ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കുന്ന ഹസനുൽ ബോൽക്കിയ തന്നെയാണ് ബ്രൂണൈയുടെ സർവാധികാരി. ധനമന്ത്രി, വിദേശകാര്യമന്ത്രി, സായുധ സേനയുടെ കമാൻഡർ, പോലീസ് മേധാവി, പെട്രോളിയം യൂണിറ്റ് മേധാവി, യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ, ഇസ്ലാം മതകാര്യ സമിതി പരമോന്നത തലവൻ, ബ്രോഡ്കാസ്റ്റിംഗ് ആൻഡ് ഇൻഫർമേഷൻ സർവീസസ് തലവൻ എന്നീ പദവികളെല്ലാം വഹിക്കുന്നത് ഈ മനുഷ്യനാണ്. 2008 ഫോർബ്സ് മാസികയുടെ കണക്കുകൾ പ്രകാരം ബോൽക്കിയയുടെ ആസ്തി 1.4 ലക്ഷം കോടി രൂപയാണ്. ഒന്ന് ഓർക്കണേ, ഇത് ഒരു രാജ്യത്തിന്റെ തലവന്റെ സ്വത്താണ്. അദ്ദേഹത്തിന്റെ ജീവിത രീതിയാണ് മറ്റൊരു കൗതുകകരമായ കാര്യം. അതിനെക്കുറിച്ച് പറയാം. ഡാർജിലിംഗിലെ പ്രത്യേക തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രത്യേക തേയില കൊണ്ടുണ്ടാക്കിയ ചായയാണ് അദ്ദേഹം കുടിക്കുന്നത്. ഇതിന്റെ വില ഒരു കിലോയ്ക്ക് 1 ലക്ഷത്തോളം രൂപയാണ്. മുടി വെട്ടാൻ മാത്രം ബോൽക്കിയ ഏകദേശം 15 ലക്ഷം രൂപ ചെലവഴിക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പറയുന്നത്. കാർ പ്രേമി കൂടിയായ അദ്ദേഹത്തിന്റെ ശേഖരത്തിൽ 7000-ത്തോളം ആഡംബര കാറുകളുണ്ടെന്നാണ് കണക്ക്. 600ഓളം റോൾസ് റോയ്സും 450 ഫെരാരി കാറുകളും ഇതിൽ ഉൾപ്പെടുന്നു. സ്വർണത്തോട് ഭ്രമമുള്ളതിനാൽ 24 ക്യാരറ്റ് സ്വർണം പൂശിയ കാറുകളും സ്വന്തമായിട്ട് തന്നെ ഉണ്ട്. 3000 കോടി രൂപ നൽകി വാങ്ങിയ ബോയിങ് 747 വിമാനത്തിലാണ് അദ്ദേഹം ലോകം ചുറ്റുന്നത് പോലും. ഇതിനൊക്കെ പുറമെ 30 ബംഗാൾ കടുവകളുള്ള സ്വകാര്യ മൃഗശാലയും ബോൾഗിയയ്ക്ക് മാത്രമുള്ളതാണ്. 2550 കോടി രൂപയിലധികം വരുന്ന കൊട്ടാരത്തിലാണ് സുൽത്താന്റെ താമസം. 2 ദശലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന വസതി ലോകത്തിലെ ഏറ്റവും വലിയ കൊട്ടാരമായി ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം നേടിയിട്ടുണ്ട്. ഇതിന്റെ താഴികക്കുടത്തിന്റെ 22 ക്യാരറ്റ് സ്വർണം പൂശിയിട്ടുണ്ട്. പ്രകാശത്തിന്റെ കൊട്ടാരം എന്നാണ് ഇത് അറിയപ്പെടുന്നത് പോലും. ഈ കോടീശ്വരന്റെ ക്ഷണമാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അഴകിനും ആർഭാടത്തിനും മോദിക്ക് അവിടെ ഒരു കുറവുമില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. തെക്കുകിഴക്കൻ ഏഷ്യയിൽ കൂടി ഇന്ത്യ തന്റെ സ്വാധീനം വർദ്ധിപ്പിക്കുമോ? മോദിയുടെ ഈ യാത്ര അതിനൊരു തുടക്കമായിരിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്തുതന്നെയായാലും കമന്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളിലേക്ക് ഇതെത്താൻ ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.